പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈയിലാണ് ഉള്ളത്. മുണ്ടക്കൈയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു വാർത്താ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലം കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റും. മഴയൊക്കെ മാറി. ഇവിടെ നേരത്തെയൊക്കെ എപ്പോഴും വരുമ്പോൾ കോടമഞ്ഞ് മൂടിക്കിടക്കുന്നൊരു പ്രദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ മാറി കുറച്ചുകൂടി ആ വ്യക്തതയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സാധാരണഗതിയിൽ വേനൽക്കാലത്തൊക്കെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞാൻ വയനാട്ടിലുണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഇത്തിരി കുളിര് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ മുണ്ടക്കൈ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ചൂരൽമല പാലം കടന്ന് ഞങ്ങൾ യാത്ര ചെയ്യും മുണ്ടക്കൈയിലേക്ക്. യാത്ര ചെയ്ത ശേഷം എത്തുക, ഇവിടെ ഒരു തേയില കമ്പനിയുടെ ഒരു ഓഫീസുണ്ട്. അതിൻ്റെ താഴത്തു കൂടി ഇറങ്ങിയാൽ സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അപ്പോൾ ആ സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിലൊന്ന് ചാടിക്കുളിച്ച് ഇവിടെ നിന്ന് മടങ്ങുന്നതാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. അത്രയും സ്വസ്ഥത നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഇത്. സമാധാനം കിട്ടുന്ന വളരെ സുന്ദരമായ ഭൂപ്രദേശം. അപ്പോൾ ഇവിടേക്ക് വരും. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഇതിനകത്ത് ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് അത് അപ്രത്യക്ഷമായി. പൂർണ്ണമായും ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു തരിമ്പ് പോലും കണ്ടെത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ആ ഭൂമി മൊത്തം മാറിയിട്ടുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി. ഈ ഭാഗത്തു കൂടിയായിരുന്നു. ഇപ്പോൾ അതില്ല. ആ വെള്ളച്ചാട്ടം എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ പോലും പറ്റാത്ത വിധത്തിലാണ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. അതാണ് മുണ്ടക്കൈ പള്ളി. പള്ളിയിലെ ഖത്തീബടക്കം ഈ ദുരന്തത്തിൽ മരിച്ചിരുന്നു. ഈ പള്ളിയിലേക്ക് വരെ ഈ പാറകളും വലിയ മണ്ണുമൊക്കെ കുത്തിയൊലിച്ച് കടന്നുപോയ ആ പള്ളി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച എന്ന് പറയുമ്പോൾ അങ്ങ് അകലെ മലയ്ക്ക് മുകളിൽ നിന്ന് രൂപപ്പെട്ട നീർച്ചാലുകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കനത്ത രീതിയിലുള്ള മഴ പെയ്ത്തുണ്ടായിരുന്നു. ആ മഴയുടെയൊക്കെ ഭാഗമായിട്ട് വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ച് വരികയും അത്തരത്തിൽ വീണ്ടും ചില ചില മണ്ണിടിച്ചിലുകൾ ഇതിൻ്റെ ചുറ്റുവട്ട പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നൊരവസ്ഥ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അന്നത്തെ സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പോർഷൻ അതിപ്പോഴും ശേഷിക്കുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതൊക്കെ മണ്ണ് ഇടിഞ്ഞ് വീണ് അത് പൂർണ്ണമായും അത് ഇല്ലാതാവുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പോർഷൻ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതാണത്. ഇതായിരുന്നു അതിൻ്റെ അടയാളം. സീതമ്മക്കുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിവാവുന്നതിൻ്റെ അടയാളം ഈ ഒരു കാഴ്ച മാത്രമാണ്. ഇത് അങ്ങ് ദൂരെ നിന്നാണ് ഉരുൾപൊട്ടി ഒലിച്ച് താഴേക്ക് പതിച്ചത്. ഇപ്പോൾ കണ്ടില്ലേ, പഴയ ആ വെള്ളം, പഴയ എങ്ങനെയായിരുന്നോ വേനലിൽ ചൂരൽമല പുഴ ഉണ്ടായിരുന്നത് അതുപോലെയാണ് വെള്ളം തെളിഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇവിടെയൊക്കെ പുതിയതായിട്ട് മണ്ണിടിഞ്ഞ സ്ഥലങ്ങളുണ്ട്. കാരണം ഈ മണ്ണിടിച്ചിൽ ഒരു 3 വർഷത്തോളം തുടരും എന്നുള്ളതാണ് വിവിധ പഠന ഏജൻസികളൊക്കെ നൽകുന്ന മുന്നറിയിപ്പ്. അതായത് ഇങ്ങനെ പതുക്കെ പതുക്കെ അത് അടർന്നു നിൽക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ഇത് സ്വാഭാവികമായി ഇനി സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ സീതമ്മക്കുണ്ടൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതാണ് സീതമ്മക്കുണ്ട്. ആ കാണുന്ന ഇടാണ് സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടം.
ഈ പ്രദേശത്തായിരുന്നു ആ ഓഫീസ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അതായത് ആ തേയില എസ്റ്റേറ്റിൻ്റെ ഓഫീസും ഒരു അമ്പലവും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അതൊക്കെ പൂർണ്ണമായും തകർന്നു, ഒന്നും കാണാനില്ല. എല്ലാം നാമാവശേഷമാവുന്നൊരവസ്ഥ മാത്രമായി, ഒന്നുമില്ലാത്തൊരവസ്ഥ, വെറും കൽക്കൂമ്പാരം മാത്രമായി മാറുന്ന ഒരു സ്ഥിതി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. മുണ്ടക്കൈ ടൗണിൽ നിന്ന് ഉദ്ദേശം ഒരു 100 അടിയെങ്കിലും താഴ്ചയിലാണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ 100 അടി ഹൈറ്റിലാണ് ഈ പള്ളിയടക്കം നിൽക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു കൂറ്റൻ പാറ പതിച്ചിങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത് അത്ഭുതമാണ്. കാരണം അത്രയും വലിയ വാട്ടർ ഫ്ലോ ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പാറ. വാർത്താ ശേഖരണത്തിനൊപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. TS Subeesh എന്ന് പറയും. ഞങ്ങൾ സഹ മാധ്യമ പ്രവർത്തകരായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഒന്ന് കാണണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇവിടെ വന്നതാ. അദ്ദേഹം ഒരു വെള്ളാർമല GVHS എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്, ഒരു കവിതാ പുസ്തകം. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടേക്ക് വന്നത്. അതിൻ്റെ പ്രകാശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ പുസ്തക ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എത്തിയതാണ്. എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം തോന്നുന്നത്, എന്തൊക്കെയാണ്?
ഞാൻ ഈ ദുരന്ത ഭൂമിയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് സുർജിത്തെ. എനിക്കിത്തരം സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ കവിതയൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിവിടേക്ക് ഈ സ്ഥലങ്ങളൊന്നും കാണാതെ തന്നെയാണ് എഴുതാനുള്ളതൊക്കെയും എഴുതി വെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല എന്ന് തുടങ്ങുന്ന വെള്ളാർമല GVHSS എന്നുള്ള കവിത എഴുതിപ്പോയതാണ്. എഴുതാൻ വിചാരിച്ച് എഴുതിയ ഒരു കവിതയല്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ദാ എനിക്ക് പിന്നിൽ ഈ തകർന്നടിഞ്ഞ ആ പള്ളി, ഉരുണ്ടു വന്ന ഈ ഒരു കൂറ്റൻ പാറക്കല്ല്, ഇതിനടിയിൽ ഈ മരിച്ചുപോയവരെന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്ന പോലെ എനിക്ക് ഇപ്പോഴും തോന്നുന്നു. എൻ്റെ കാൽവിരലുകളിൽ കുറേ കുഞ്ഞുങ്ങൾ വന്ന് എന്തൊക്കെയോ എന്നോട് സംസാരിക്കുന്ന പോലെ. എനിക്ക് നേരത്തെ ധനുഷ്കോടിയിൽ പോയപ്പോഴാണ് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പ് ധനുഷ്കോടിയിൽ പോയി നിന്നപ്പോൾ ഈ കാറ്റിലും നായ്ക്കളുടെ ഓരിയിടലിലും കാക്കകളുടെ കരച്ചിലൊക്കെ മരിച്ചുപോയവർ നമ്മളോട് എന്തോ സംസാരിക്കുന്ന പോലെ എനിക്ക് വല്ലാതെ തോന്നിയിരുന്നു. അവിടെ നിന്നൊരു സെൽഫി പോലും എടുക്കാതെയാണ് ഞാൻ മടങ്ങിയത്. അതേ ഒരു ഫീലാണ് എനിക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ ഉള്ളത്. ആരൊക്കെയോ ജീവിക്കാൻ കൊതിച്ച് പെട്ടെന്നൊരു രാത്രിയിൽ ഇല്ലാതായി പോയ കുറേ മനുഷ്യർ എന്നോട് വന്നിട്ടിങ്ങനെ അവരുടെ മോഹങ്ങളും അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റാതെ പോയ അവരുടെ ആഗ്രഹങ്ങളൊക്കെ എന്നോട് വന്നിട്ടിങ്ങനെ ഈ കാറ്റിലിങ്ങനെ വന്നിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു. കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
എന്തായാലും ഇവിടേക്ക് എത്തുന്ന ആളുകൾ സ്വാഭാവികമായും വൈകാരികമായി പ്രതികരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അത് അവരുടെ ഉള്ളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണത്. ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ദുരന്തമുണ്ടായതിൻ്റെ ഏതാണ്ട് ഒരാഴ്ചക്കാലം എൻ്റെ കുറച്ച് സ്കൂൾ കൗൺസിലേഴ്സായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ സേവനത്തിന് വേണ്ടി വന്നിരുന്നു. അവർ വന്നിട്ട് അവർ ഈ മേപ്പാടിയിലെ ക്യാമ്പുകളിലായിരുന്നു അവർ സേവനം നിർവഹിച്ചിരുന്നത്. അതായത് ദുരന്തബാധിതരുമായി സംസാരിക്കുക, അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ഒരു ലക്ഷ്യം. അതനുസരിച്ച് അവർ വന്നു. അവർ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരാരും ഈ ദുരന്തഭൂമിയിൽ എത്തിയിരുന്നില്ല. അവരെന്നോട് സഹായം അഭ്യർത്ഥിച്ചു, ദുരന്തഭൂമിയിലേക്ക് ഞങ്ങളെ കൂടി ഒന്ന് കൊണ്ടുപോകൂ എന്നുള്ളൊരു അഭ്യർത്ഥന അവർ മുന്നോട്ട് വെച്ചു. അതനുസരിച്ച് ഞാൻ അവരുമായി ചൂരൽമല പാലം കടന്ന് ഇവിടേക്ക് നടന്നു വന്നു. ഇവിടേക്ക് നടന്നു വന്ന് മുണ്ടക്കൈയിലെത്തിയപ്പോഴാണ് അവർ അവരോട് സംസാരിച്ച, അതായത് ദുരന്തബാധിതരൊക്കെ അവരോട് സംസാരിച്ചതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരികയും എത്രമാത്രം വലിയ വ്യാപ്തിയുള്ള ദുരന്തമാണെന്ന് അവരുടെ ബോധ്യത്തിലേക്ക് അവർക്ക് ഇത് കണ്ടപ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത്. അവർ കുഴഞ്ഞു വീഴുന്നൊരവസ്ഥ ഇവിടെ അതിന് ഞാൻ സാക്ഷ്യം വഹിച്ചതാണ്. കാരണം അത്രമേൽ വൈകാരികമായി ആളുകൾ ഇത് ഇവിടേക്ക് എത്തുന്ന ആളുകൾ ഈ ഇടം കാണുമ്പോൾ തന്നെ നെഞ്ചു തരിച്ചു പോകുന്നൊരവസ്ഥ. നേരത്തെ സുഹൃത്ത് സുബീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് ആളുകളെ സംബന്ധിച്ച് അവരുടെ ഈ പൊട്ടി അടർന്നൊലിച്ച ഉരുൾ എന്ന് പറയുന്നത് എത്രമാത്രം വ്യാപ്തിയിലാണ് ഈ ദുരന്തം കടന്നുപോയത് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ആളുകളുടെ പ്രതികരണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കഴിഞ്ഞ മഴയിൽ പൊട്ടിയതാണ് ഇതൊക്കെ. പൊട്ടുക എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടലല്ല, ഇത് സ്വാഭാവിക പ്രക്രിയയാണ്. അത് മണ്ണിടിച്ചിലുണ്ടാകും, തുടർച്ചയായിട്ട് ഇതിൻ്റെ അടർന്നു നിൽക്കുന്ന മണ്ണ് പല സ്ഥലങ്ങളിലുണ്ട്. അത്തരത്തിലുണ്ടായിട്ടുള്ള കഴിഞ്ഞ മഴയിലുണ്ടായിട്ടുള്ളതാണ് ആ ഒരു പൊട്ടൽ, ആ ഒരു മണ്ണിടിച്ചിൽ. അതിങ്ങനെ സ്വാഭാവിക പ്രക്രിയയാണ്, അത് വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുക. അതൊരു 3 വർഷം വരെ അതുണ്ടാകും. 3 വർഷം വരെ ചിലപ്പോൾ അതിൽ കൂടുതൽ അതിൽ സംഭവിച്ചേക്കാം എന്നുള്ളതൊക്കെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ദുരന്തഭൂമിയിലെ കാഴ്ചകളിപ്പോൾ ഈ വിധത്തിലാണ്. കുറച്ചുകൂടി വിസിബിളായിട്ട് നമുക്ക് ഈ പൊട്ടിയടർന്ന ആ സ്ഥലം കാണാൻ പറ്റുന്നുണ്ട്. കോടമഞ്ഞ് മൂടുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ആ വെള്ളരിമല ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. Thank you.